ബസ് സർവീസുകൾ കാര്യക്ഷമമാക്കാനും യാത്രാക്ലേശം പരിഹരിക്കാനുമായാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. കായംകുളം നഗരസഭാ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ജനകീയ സദസ്സിൽ യു പ്രതിഭ എം എൽ എ, നഗരസഭാ ചെയർപേഴ്സൺ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. K S R T C സ്വകാര്യ ബസ്സുകൾ മിക്കയിടത്തും കാര്യക്ഷമമായി സർവീസ് നടത്താത്തതിന്റെ ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങൾ അനുഭവിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ജനകീയ സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്.
അവിടെ നിന്ന് ഒരുപാട് പെൺകുട്ടികൾ ഇതേ സമയം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്ക് സുരക്ഷിതമായി പോകാൻ കഴിയുന്ന തരത്തിലേക്ക് ആ ടൈമിൽ ബസ് സർവീസ് ആരംഭിക്കണമെന്ന്. കായംകുളത്തും അങ്ങനെ ഒരു സർവീസ് ആരംഭിച്ചാൽ കൂടുതൽ പേർക്ക് പോകാൻ കഴിയുന്ന സ്ഥലത്തേക്ക് ഒരു ബസ് സർവീസ് ഇട്ട് കഴിഞ്ഞാൽ അതും ഈ പെൺകുട്ടികൾക്ക് സഹായകരമാകുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ലേഡീസ് ഓൺലി ബസ് വേണമെന്നൊരു ആവശ്യം വെച്ചപ്പോൾ മന്ത്രി പറഞ്ഞു, ഡിസ്ക്രിമിനേഷൻ ഒന്നും ഇപ്പോൾ ഇല്ല, ലേഡീസിനും ജെൻസിനും ഒക്കെ ഒന്നിച്ച് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കാലത്താണ്. അതുകൊണ്ട് എനിക്കിപ്പോഴും ആഗ്രഹമുണ്ട് നമുക്കപ്പം ഞാൻ പറഞ്ഞ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലെങ്കിലും ഒരു ലേഡീസ് ഓൺലി നമ്മുടെ കായംകുളത്ത് ഇടണം എന്നൊരു റിക്വസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത് പറഞ്ഞത് ഇത്തരത്തിലുള്ള ഒരുപാട് സജഷൻസ് മന്ത്രിയോട് പറഞ്ഞപ്പോൾ ആണ് അദ്ദേഹം ഇത്തരത്തിലൊരു ജനകീയ സദസ്സ് നടത്തിക്കൊണ്ട് ഏറ്റവും എഫക്റ്റീവായിട്ട്, ഗണേഷ് മിനിസ്റ്റർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉറപ്പറിയാം ഇത് വെറുതെ ഒരു വെള്ളത്തിൽ വരച്ച വരയായി പോവില്ല, ഉറപ്പായിട്ടും ഇതിൽ നിന്ന് ഏറ്റവും കണ്ടന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കി തരുമെന്ന് ഉറപ്പുണ്ട്. ഇതോടനുബന്ധിച്ച് നമ്മുടെ K S R T C ഡിപ്പോയുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂടി നിങ്ങളോട് അറിയിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്.
ഇത് സംബന്ധിച്ച് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും മന്ത്രിതലത്തിൽ നിർദ്ദേശം നൽകിയിരുന്നു. News bureau, Kayamkulam.